അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങളേറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എന്റെ ശരീരം ക്ഷയിച്ചു പോയി. രാവും പകലും അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂട് കൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടുപോയി. എന്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എന്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എന്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകൾ ഒഴിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എന്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയോ കോപം പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവൻ നിന്റെ വഴിയിൽ നിൽക്കുകയില്ല. ദുഷ്ടൻ അനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ നമുക്ക് മനസ്സിലായത് ഈ വചനം എത്രാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ പാടുന്നത്?
മുപ്പത്തിരണ്ട്.
ഏ മുപ്പത്തി രണ്ടാമത്തെ സങ്കീർത്തനം എന്തിനെ കുറിച്ചാണ്?
മുപ്പത്തിരണ്ട്.
Praise the Lord. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ, അല്ലേ? Praise the Lord. കുറെ സമ്പത്തും പ്രതാപവും കോടികളും ഉണ്ടായാലാണ് ഭാഗ്യം. ഉണ്ടായിപ്പോയതിന്റെ പേരിൽ ഭാഗ്യക്കേടെന്ന് പറയുന്നവരെ കണ്ടുമുട്ടാറുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ സംഭാഷണം, രണ്ടുപേരെ കുറിച്ച് ബൈജൂസ് കേട്ടില്ലേ? അതേപോലെ വളർന്നു, അതേപോലെ തന്നെ താഴോട്ട് പോയി. ആ വളർന്നു വന്നപ്പോ കെട്ടിപ്പിടിക്കാനും ചേർന്ന് നിർത്താനും സ്പോൺസർ ചെയ്യാനും പുകഴ്ത്തി പറയാനൊക്കെ ഒരുപാട് പേര് ഉണ്ടായി. അതുപോലെ അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. പുറത്തുള്ളവരല്ല പണി കൊടുത്തത്. ആരാ? എവിടുന്നാ പണി വന്നത്? എവിടുന്നാ പണി വന്നത്? സ്വന്തം വീടിന്റെ അകത്തുനിന്ന് തന്നെ പണി വന്നത്. പുറത്തുള്ളവര് പറ്റിച്ചാൽ ഒരു രസമുണ്ട്. Praise the Lord. Hallelujah. ആ പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എല്ലാം പഠിച്ചു. പക്ഷെ എല്ലാം പോയി കഴിഞ്ഞ് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? Praise the Lord. പക്ഷെ അതെല്ലാം ജീവിതത്തിൽ ഈ അങ്ങനെ ഒരു ബോധ്യം, ഇതാ പണം മാത്രമല്ല നമ്മുടെ വിഷയം. ഇങ്ങനെ പറയും, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ.
ആയിരം പേർ.
സിനിമാ പാട്ടായതുകൊണ്ടാണ് പാടാത്തത്. ഞങ്ങൾ അങ്ങനത്തെ പാടാറേ ഇല്ല അല്ലെ? ആയിരം പേർ വരും കരയുമ്പോൾ കൂടെ കരയാൻ അവരെ നിന്നിഴൽ മാത്രം വരും, മാത്രം വരും. കരയുമ്പോ ആര് വരും? ഏ അതെങ്കിലും ഉണ്ടായാ എന്റെ അപ്പന് ഇങ്ങനത്തെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ പറയുന്നത് കാറ്റടിച്ചു നമ്മളെ നോക്കാൻ ആരും അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അങ്ങനത്തെ പറച്ചിൽ നോക്കും. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ഇങ്ങനെ മത്ത പിടിച്ചിരിക്കൂലേ, ഈ മയങ്ങിയ പോലെ ഇരിക്കൂലേ കുറച്ചു നേരം ഇങ്ങനെ. ആ ആ ഇരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പ്രാർത്ഥിച്ചു, നിങ്ങളുടെ ജീവിതം അടിപൊളി മാറും. ഇല്ലെങ്കിൽ എഴുതി തരാം. Praise the Lord. Hallelujah. വീട് സ്ഥലം എഴുതി തരാന്നല്ല, വചനം എഴുതി തരാന്ന്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. അപ്പോ ഈ ജോൺ ബ്രദർ ഇപ്പൊ വായിച്ച സങ്കീർത്തനം, ആ അതില് മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തില് ഒന്ന് മുതൽ ആറ് വരെയുള്ള സങ്കീർത്തനം ഒരു വിശുദ്ധന് ഭയങ്കര ഇഷ്ടപ്പെട്ട വചനമായിരുന്നു. ആർക്കാണെന്ന് അറിയാമോ? ആർക്കാണെന്ന് അറിയാമോ?
ജെറോം.
ഏതെങ്കിലും ഒരു വിശുദ്ധന്റെ പേരെങ്കിലും പറയ, അറിയാമോ? അല്ലെങ്കിൽ പറയ്, പറ പറ. ആ പിന്നെ ആരാണ് പറഞ്ഞോ? ഒരുപാട് വിശുദ്ധന്മാരുണ്ട് ലിസ്റ്റിൽ. സുരേന്ദ്രൻ കിട്ടിയില്ലേ? അവസരമുണ്ടോ? ആ വെരി ഗുഡ്. അവസരത്തിനാണ് നമുക്ക് ചോദിക്കാം. പിന്നെ ആരാണ്? ആകെ സ്വതന്ത്ര കാഴ്ചയുടെ സഞ്ചി മാത്രമുണ്ട്. Praise the Lord. Hallelujah. അത് ബാഗിൽ നിന്ന് എടുത്തപ്പോ ഞാനത് ഇത് എടുക്കണം, വേണ്ടേ, വേണ്ടി വരില്ല. ഒരു ചേട്ടൻ പലരും പല രീതിയിലാണ് ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്നപ്പോ അയാളുടെ കട, അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടക്ക് വേണ്ടി പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞു. കെട്ടിടം വിൽക്കാൻ പോണെന്ന് കണ്ടപ്പോ കൊടുത്തു. ഒരു വിശ്വാസത്തിന്റെ പുറത്താ. പിന്നെ മനസ്സിലായത് ഫ്രോഡാ. ജന്മം ചെയ്താൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണില്ല. ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണ്ടേ? ആ കാശൊന്നും തരാൻ പറ്റില്ല. സ്ഥലത്തിനൊക്കെ വില കൂടി, അത് കൂടി. ചോദിച്ചപ്പോ ചോദിച്ചപ്പോ ചോദിച്ച കാശ് അതിലധികം കൊടുത്തു. അപ്പൊ വാടക നടത്തി ഇയാൾ നടത്തിക്കൊണ്ടിരുന്ന കെട്ടിടം. അങ്ങനെ ആയപ്പോഴേക്കും എന്നോട് പറഞ്ഞ് ബ്രദറിന്റെ അടുത്ത് വല്ല വക്കീലുണ്ട്. അങ്ങനെ എൻ്റെ ഒരു കസിൻ വക്കീലിന്റെ അടുത്ത് ഇയാളെ കൊണ്ട്. അപ്പൊ വക്കീലിന് പറയാനൊന്നുമില്ല, താനെന്താണ് മണ്ടനാണ്, പണിയെടുത്തുണ്ടാക്കിയ കാശ് വല്ലവർക്കും എടുത്തു കൊടുത്തിട്ട് സ്വന്തം വീട്ടിലുള്ളവര് വരെ പറ്റിക്കുന്ന ഒരു കാലം കെട്ടോണ്ട്. ഏഹ് മക്കൾ തന്നെ മാതാപിതാക്കൾ ചോദിക്കും, നിങ്ങൾ എന്ത് തന്നിട്ടുണ്ടെന്നാ പറയണത്? ഇനിയിപ്പോ കേസിന് വേണ്ടി തെളിവില്ലാത്തതാ. കേസിന് വേണ്ടി ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കോടതിയിൽ ഇത്ര പെർസെന്റ് കെട്ടിവെക്കണം, കേസ് അനുകൂലമാകാൻ സാധ്യതയില്ല.
കേസായിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ വക്കീൽ എന്തായാലും എൻ്റെ ഏറ്റവും അടുത്ത ഒരാളെ, സാധാരണ അങ്ങനെ വിടണ വക്കീലല്ല, വക്കീല് ഒരു ദൈവവചനം പറയണ പോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇനി കോടതിയിൽ കെട്ടാൻ കാശ് വേണം, എൻ്റെ ഫീസ് വേണം, കുറെ നാൾ നടക്കണം, പൈസ കൊടുത്തതിനൊന്നും തെളിവില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പൊ ആ എന്നാ എന്നാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പുള്ളി പോയി. പിന്നെ അവിടെ പ്രാർത്ഥന വന്ന് കൂടാൻ വേണ്ടി തുടങ്ങി. പ്രൈസല്ലോ, പ്രാർത്ഥന വന്ന് കൂടാൻ വേണ്ടി തുടങ്ങി. ഒരാഴ്ച പ്രാർത്ഥനയ്ക്ക് വന്നവർക്കെല്ലാം അയാളുടെ പേർക്ക് അപ്പൻ്റെ എന്തോ ആണ്ട് ഇതും കൂടിയായിരുന്നു. അന്ന് പ്രാർത്ഥനയ്ക്ക് വന്നവർക്കെല്ലാം ഭക്ഷണവും കൊടുത്ത് ഇതും തന്നിട്ട് പോയതാണ്. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. കേസൊക്കെ വിധി അതെല്ലാം അയാൾക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടി. പ്രൈസല്ലോ, ആ കിട്ടി കിട്ടി, കേസൊന്നും ആയില്ല, നടത്തി കിട്ടി. അതാ ദൈവം പ്രാർത്ഥന എന്ന് പറഞ്ഞാ മനുഷ്യരോട് പറഞ്ഞാൽ നടക്കൂലെങ്കിൽ ഈ നമ്മ ഏതെങ്കിലും ഒരു മറ്റേ രണ്ട് രൂപ കിറ്റില്ലേ, കിറ്റാണ് പൊട്ടിയെടുത്തിട്ടിട്ട് സ്തോത്രക്കാഴ്ചയുടെ സമയമാകുമ്പോ ആള് കൊടുത്തിട്ട് വെറുതെ ആകെ ബക്കറ്റൊക്കെ കാണിച്ച് ആൾക്കാരെ പേടിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് കൊടുത്ത്. അപ്പൊ ആ പുള്ളി മനസ്സിൽ കണ്ട് ഏ കവറും കൊണ്ടൊക്കെ വന്നെ. അപ്പോ അതിന് മുമ്പത്തെ ആഴ്ച വന്നപ്പോ പറഞ്ഞു അടുത്ത ആഴ്ച വരുമ്പോ ഞാനൊരു സാധനം കൊണ്ടുവരാട്ടാന്ന്. അങ്ങനെ പുള്ളി കൊണ്ടുവന്ന് തന്നിട്ട് പോയതാണ്. Praise the Lord. യേശുവേ നന്ദി. കെട്ടിടം എല്ലാം രണ്ട് നില കെട്ടിടം എല്ലാം പുള്ളിക്ക് കിട്ടി. അതെല്ലാം ബിസിനസ്സൊക്കെ വലുതാക്കി. പിന്നെ ഒരു ദിവസം എന്നെ കണ്ടപ്പോ പറഞ്ഞ്, ഞാൻ പേര് സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾ ചിന്തിക്കുന്ന ആളല്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. പിന്നെ ഒരു ദിവസം എന്നെ കണ്ടപ്പോ പറഞ്ഞ്, ഈ ഞായറാഴ്ച ദിവസം കട തുറന്നാൽ കുഴപ്പമുണ്ടോ? അട്ടപ്പാടി പോയപ്പോഴേക്കും അവിടെ പറഞ്ഞ് ഞായറാഴ്ച ദിവസം കട തുറക്കല്ലേ എന്ന് പറഞ്ഞ്. അപ്പോ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞായറാഴ്ച ദിവസം ആൾക്കാർ വരുള്ളൂ. അങ്ങനത്തെ ഒരു കച്ചവടമുണ്ട്, സമ്മാനം കൊടുക്കാനും മേടിക്കാനും ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴും. അപ്പോ ഞായറാഴ്ചയും കൂടി ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി തുടങ്ങിയിട്ടുണ്ടാകും. പ്രൈസലോ, ഹാലേലുയ. ജോളിയാണെങ്കിൽ വിശന്നിട്ട് പണ്ണെടുത്ത് തിന്ന് തുടങ്ങി. ഞാൻ ജോളിനോട് ഇന്ന് വന്ന വഴി പറഞ്ഞത് എല്ലാവർക്കും രണ്ടാ മൂന്നാ പണ്ണ് വെച്ച് കൊടുത്തേക്കുന്ന പറഞ്ഞത്. ഹാലേലുയ. ദേഷ്യം കയറി ഒരു പണ്ണെടുത്തെറിഞ്ഞാൽ ഞാനും അത് തിന്നും. യേശുവേ നന്ദി. അങ്ങനെ ഈ ഈ മനുഷ്യൻ ആ അപ്പൊ അട്ടപ്പാടി പോയി എന്ത് ചെയ്യണം? ഞാൻ ഷൈജുബാറിനെ കാണുമ്പോൾ ഒരു ദൈവം ഞാൻ ചോദിച്ചു, ഞായറാഴ്ച ദിവസം ഇറച്ചിക്കടക്കാര് ശാപത്താണെന്ന് പറഞ്ഞ് മുടക്കി എങ്ങനെയുണ്ടാവും? അവർക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റും. ഞായറാഴ്ച ദിവസം ട്രെയിനും ഫ്ലൈറ്റും കാറും ബസ്സും അവരെല്ലാം മുടക്കി എന്ത് ചെയ്യും? അതുകൊണ്ട് എന്റെ പൊന്നു മോനെ പോയടാ ആ വിവേകത്തോടെ. ഹല്ലേലൂയ. ആ
കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു.
ആ
അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
ആ
ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ.
ആ
കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല.
Praise the Lord. കഷ്ടത കരകവിഞ്ഞൊഴുകും. പക്ഷേ ഇത്രയും നേരം മഴ പെയ്തപ്പോ ഭയങ്കര വെള്ളം വന്നു. ഇനി പുറത്തോട്ട് ഇറങ്ങുമ്പോ നോക്കിക്കോ, ഒന്ന് ആ മഴ തോന്നു കഴിയുമ്പോ ആ വെള്ളം മുഴുവൻ എതിലേ പോയെന്നറിയില്ല, ഇത് എവിടെ നിന്ന് വന്ന വെള്ളമാണെന്ന് ഓർക്കും. Praise the Lord. Hallelujah. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് കൊടുക്ക്. ആ കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സ്പർശിക്കുകയില്ല. കഷ്ടത കരകവിഞ്ഞൊഴുകും. ആരുടെ ജീവിതത്തിൽ? മറ്റാരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ചിലപ്പോ ദൈവഭക്തരുടെ ജീവിതത്തിൽ എല്ലാവരേക്കാൾ കൂടുതൽ ഉണ്ടായേക്കാം. Praise the Lord. ദേവസഹായമുള്ളയുടെ ചരിത്രമൊക്കെ കിട്ടുമ്പോ ഒന്ന് വായിക്കാൻ വേണ്ടി നോക്കിക്കോ. ദൈവമേ, മുളക് മുളക് അടിച്ച ചമ്മട്ടി കൊണ്ട് അടിച്ച പാടുകളിൽ അല്ലെങ്കിൽ വരഞ്ഞ പാടുകളിൽ മുളകരച്ച് തേച്ചിട്ട് എരുമപ്പുറത്ത് കയറ്റിയിട്ട് ചന്തസ്ഥലത്തൂടെ അധിക്ഷേപിച്ച് കൊണ്ടുപോയി. പക്ഷെ ഇത് വല്ലതും അദ്ദേഹത്തിന്റെ വിശുദ്ധിനെ നഷ്ടപ്പെടുത്തിയ ഇല്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഞാനൊരു ഒരു ഭയങ്കര കുഴഞ്ഞു പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടി മകളുടെ കല്യാണത്തിന് മുമ്പ് ദേവസഹായം പിള്ളയുടെ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് പ്രാർത്ഥിച്ചാൽ ശരിയാകാത്ത, നടന്നു കിട്ടാത്ത ഒരു കാര്യം, ഒരു ഭൗതികമായ ഒരു കാര്യം എനിക്ക് ഇങ്ങോട്ട് നടന്നു കിട്ടിയ അനുഭവം ഉണ്ടായി. Praise the Lord. Hallelujah. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച ഇതാ, ഞാനവളും കൂടി അവിടെ വന്നോളാന്ന് പറഞ്ഞു. അത് തന്നെ ദേവസഹായം പിള്ളയുടെ ആ കന്യാകുമാരിക്ക് അടുത്ത് തന്നെ, അവിടെ നിന്ന് പത്തിരുപത് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്തൊരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പൊ പക്ഷെ ധ്യാനം ഇഷ്ടപ്പെട്ടത് കൊണ്ട് കുമ്പസാരിക്കാൻ നാലഞ്ച് അച്ഛന്മാരെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീ എനിക്ക് തന്നു. അപ്പൊ ആ ജോളി എന്നോട് പറഞ്ഞു, നമ്മുടെ പേർക്ക് പുണ്യാളിന്റെ ഇവിടം വരെയും കൊണ്ടുവന്നല്ലേ, നമ്മുടെ അതിന്റെ പകുതി ഡീസൽ കാശ് എടുത്താൽ മതി എന്നും പറഞ്ഞ് ഞങ്ങള് ജീപ്പിനാ പോയത്. ഡീസൽ കാശ് എടുത്തിട്ട് ബാക്കി പള്ളി പണിക്കെന്നും പറഞ്ഞ് കൊടുത്തിട്ട് പോന്നു. അത്രയും ഒരു ഇത്. അപ്പൊ ഈ അടുത്ത് അവിടെ നിന്ന് തന്നെ പ്രോഗ്രാമിന് വിളിച്ച ബിനു എന്ന് പറഞ്ഞ സഹോദരൻ പള്ളിപ്പണിയൊക്കെ എന്തായി? അയ്യോ, അതെല്ലാം പണ്ടേ കഴിഞ്ഞു. ആ ധ്യാനം അതിനുള്ളതായിരുന്നു. കർത്താവ് തടസ്സവും ഭയങ്കര തടസ്സവും പ്രശ്നവും തർക്കവും സാമ്പത്തിക പ്രശ്നം അതിനേക്കാൾ ഇനി എങ്ങൊന്നും കിട്ടാനില്ല. പക്ഷേ വിചാരിക്കാത്ത വഴികളിൽ കൂടെ വന്ന് അത്ഭുതമായിട്ട് അതെല്ലാം നടന്നു. അപ്പൊ വികാരിയച്ഛൻ പറഞ്ഞു, ഷൈജു ബ്രദറെ, ഇന്ന് നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, പോണെങ്കിൽ അവിടെ നാലഞ്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി ഇനി വേറെ ദിവസം വന്നാൽ മതി. പക്ഷെ ഇതുവരെ പോകാനായിട്ട് ആ നേർച്ച തീർക്കാൻ പോകാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു നേർച്ചയുണ്ട്, അതിൻ്റെ അടുത്ത് വരെയും കൊണ്ടുപോയി. അപ്പൊ പറഞ്ഞതൊരു അച്ഛനല്ലേ എന്ന് അച്ഛൻ പറഞ്ഞു, ഇപ്പൊ ഈ രാത്രി പോകണ്ട, അത് ക്ലേശകരമാണ്. കാരണം ആറു മണിയായി അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞു. അപ്പൊ നാല് മണിക്ക് പ്രോഗ്രാം തീരും, അച്ഛൻ ആളെയും കൂടി കൂട്ടിവിടാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഞങ്ങളന്ന് ആറു മണിയായി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. വൈകിയാണ് ആ പള്ളിയിൽ നിന്ന് ഞങ്ങളെ പ്രോഗ്രാം കഴിഞ്ഞ് വിട്ടത്. അപ്പൊ ഇനി വേറെ ദിവസം പോകാൻ വേണ്ടി ഇരിക്കാം. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഈശോയെ സ്തുതി. ദൈവമേ ആരാധന, ഈശോയെ ആരാധന, ദൈവമേ ആരാധന, പിതാവേ ആരാധന. Hallelujah, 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 hallelujah. നന്നായിട്ട് ശ്രദ്ധിച്ചേ. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി. ദൈവമേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.